നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതി ധർമ്മന്റെ വിവാഹ നിശ്ചയത്തിന് കൊടുത്ത ആ സാരിയെക്കുറിച്ചുള്ള പ്രത്യേകത അത് മീനാക്ഷിയോടും മിത്രയോടും ശ്രീദേവിയോടും പറയുക. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, എന്താ ഈ സാരിക്ക് പ്രത്യേകത? അത് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഇതെനിക്ക് ബാലേട്ടൻ വാങ്ങി തന്ന. അത് പിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. അല്ല, ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞില്ല. അത് വർഷങ്ങൾക്ക് മുമ്പുണ്ടല്ലോ, എന്റെ ബാലേട്ടന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് അന്ന് ഞാൻ ആനന്ദ് ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങള് എപ്പോഴും തന്നെ ശിവക്ഷേത്രത്തിൽ പോകുമായിരുന്നു, മിക്കപ്പോഴും പോവാറുണ്ട്. അങ്ങനെ ഒരു ദിവസം മുട്ടി ഉരുമ്പി പോകുമായിരുന്നു. ഏ മുട്ടി ഉരുമ്പി പോകുമായിരുന്നോ? മീനാക്ഷി ചോദിച്ചു. ഉം, അമ്മ കൊള്ളാലോ ആള്. അങ്ങനെയാണ് ഞാൻ ഇനി പറയണില്ല എന്ന് ഗോമതി പറഞ്ഞു. ഓ, അങ്ങനെ പറയല്ലേ അമ്മ പറ എന്ന് പറഞ്ഞ് ശ്രീദേവി അരിയിലേക്ക് വന്നു. അത് പിന്നെ മീനാക്ഷി കളിയാക്കിയതുണ്ടോ? മീനു, ഇനി നീ കളിയാക്കല്ലേ. ഏ ഞാൻ കളിയാക്കുന്നില്ല. ഗോമതി പറഞ്ഞു. അത് അങ്ങനെ ഒരു ദിവസം ക്ഷേത്രത്തിലേക്ക് പോണ സമയത്ത് ഞാൻ വഴിയിലൊരു കടയിൽ ഈ സാരി കണ്ടു. എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ബാലേട്ടനോട് പറഞ്ഞു എനിക്ക് ഈ സാരി വാങ്ങിത്തരണമെന്ന്. ആ ബാലേട്ടൻ എനിക്ക് ഈ സാരി വാങ്ങിത്തന്നു. ആ അതാ കാര്യമല്ലേ. അപ്പം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി അച്ഛൻ വാങ്ങിത്തന്നു. അല്ല, അതുകൊണ്ട് കഥ തീരുന്നില്ലേ? ഏ കഥ തീരുന്നില്ലേ, ഇനിയുമുണ്ടോ? മിത്ര ചോദിച്ചു, ബാക്കി എന്താ അപ്പച്ചി? അങ്ങനെ ഈ സാരിയും കൈ പിടിച്ചോണ്ടാ ഞാൻ ആ ശിവക്ഷേത്രത്തിലേക്ക് പോയത്. ആ സാരി എൻ്റെ ഈ സാരി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അത് ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന ഒരു മകനാണെങ്കിൽ മകന്റെ കല്യാണത്തിന് ഞാൻ ഈ സാരി ഉടുക്കുന്നു. ആഹാ, അത് കൊള്ളാലോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു മകൻ തന്നെയാണ് ജനിച്ചേ. പക്ഷെ ഞങ്ങളുടെ മൂത്ത മകനായിട്ട് ഞങ്ങൾ കണക്കാക്കുന്ന ആനന്ദിനെയല്ലേ. അപ്പൊ ആനന്ദ് ആനന്ദിനല്ല ധർമ്മനെയല്ലേ കണക്കാക്കുന്നേ. അതുകൊണ്ട് ആ ധർമ്മന്റെ കല്യാണത്തിന് ഞാൻ ഈ സാരി ഉടുത്തേ. ഓഹോ, അപ്പൊ അതാണ് ഈ സാരിക്കട കഥയല്ലേ. അമ്മ കൊള്ളാലോ എന്ന് പറഞ്ഞ് ശ്രീദേവി ഒന്ന് കെട്ടിപ്പിടിച്ചു. അതുപോലെ മീനാക്ഷിയും മിത്രയും ഗോമതിക്കും ഭയങ്കര സന്തോഷമായി. ഇതേ സമയം പിന്നെ ധർമ്മനെ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ് ആനന്ദും ആര്യനും എല്ലാരും കൂടെ ചേർന്നിട്ട്. അപ്പോഴേക്കും അനുസരി അങ്ങോട്ടേക്ക് വന്നു. അനുസരി വന്നിട്ട് കഥയെ മുട്ടുവാണ്. തുറക്കാൻ പറഞ്ഞിട്ട് ധർമ്മം പറഞ്ഞു, നീ എന്തിനാ അവിടെ കിടന്ന് അലറി വിളിക്കണേ, ഇപ്പൊ തുറക്കത്തില്ല, മര്യാദയ്ക്ക് തുറന്നോ കഥ. ഒടുവില് ആര്യൻ ചെന്ന് കഥ തുറന്നു. എന്താടി നീ എന്താ അലറി വിളിച്ചേ? ആഹാ, ഇത് കൊള്ളാലോ, മാമനെ ഇവിടെ സുന്ദര കുട്ടപ്പനായിക്കൊണ്ടിരിക്കുവാണോ? അല്ല പിന്നെ സുന്ദര കുട്ടപ്പനാക്കാതെ എന്ത് ചെയ്യാനായിട്ടാ. എന്നാലും ഇത് കുറച്ച് കഷ്ടമുണ്ട്. എന്ത് കഷ്ടം? സുന്ദര കുട്ടപ്പനാക്കുന്ന അതാണോ ഭയങ്കര കഷ്ടമായിട്ട് തോന്നുന്നേ? അതൊന്നും ഒരു കഷ്ടമില്ല. ദേ ഇന്ന് നമ്മുടെ ധർമ്മ മാമന്റെ വിവാഹ നിശ്ചയല്ലേ, വിവാഹ നിശ്ചയം നല്ല അടിപൊളിയാക്കി നടത്തണം. അനുസരി പറഞ്ഞു, കൊള്ളാം, സൂപ്പറൊക്കെ ആയിട്ടുണ്ട്. അല്ല മാമ, മാമ നല്ല കുർത്തിയാക്കിയിട്ട് നല്ല സെറ്റാണല്ലോ. അങ്ങനെയാണെങ്കിൽ മാമൻ കെട്ടാൻ പോകുന്ന പെണ്ണ് സാരിയാണോ ചുരിദാർ സാരിയാണോ ചുരിദാറാണോ? നീ എന്താടി പറഞ്ഞ ചുരിദാറോ? വിവാഹ നിശ്ചയത്തിന് ആരെങ്കിലും ചുരിദാറിടുവോ? ഓ അത് ശരിയാണല്ലോ. എന്നാലും സാരിയുടെ കളർ എന്തായിരിക്കും? മാമന്റെ കുർത്തയുടെ അതേ കളർ തന്നെ ആയിരിക്കോ? അതൊന്നും എനിക്കറിയത്തില്ല. ഏ മാമൻ അറിയത്തില്ല ഇതൊന്നും? ഇതെന്തൊരു മാമനാ. മാമനപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലേ? അത് പിന്നെ ഞാനൊന്നും ചോദിച്ചില്ല. അപ്പോഴേക്കും എല്ലാരും കൂടെ ഒരു കൂട്ടച്ചിരി പാസാക്കി. ധർമ്മൻ നാണക്കേടായിപ്പോയി.
ധർമ്മം പറഞ്ഞു, ഇത് ചോദിക്കാനാണോ നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? ഓ ഒന്നുമില്ല, മാമനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. മാമൻ ഞങ്ങളൊരു സർപ്രൈസ് തരുന്നുണ്ട്. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? അതൊക്കെയുണ്ട്. ദേ വെറുതെ കുഴപ്പിക്കില്ല കേട്ടോ. ഞാനാ പെണ്ണെങ്ങനെ ഒന്ന് കല്യാണം കഴിച്ച് ജീവിച്ചോട്ടെ, അതിനിടയ്ക്ക് സർപ്രൈസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിട്ട് വല്ല പണിയും തന്ന് ഈ കല്യാണം മുടക്കരുത്, പിന്നെ അവളുടെ മനസ്സ് വേദനിപ്പിക്കുകയും ചെയ്യരുത്. ആഹാ, കെട്ടുന്നതിന് മുമ്പ് മാമനാളെ കൊള്ളാലോ എന്ന് ആനന്ദ് പറഞ്ഞു. കെട്ടുന്നതിന് മുമ്പ് ഇങ്ങനെയാണെങ്കിലേ കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പത്തേനും മാമൻ നമ്മളെയൊക്കെ ഔട്ടാക്കൂലോ, സ്വഭാവം മാറിയത് കണ്ടോ? അനുസരി പറഞ്ഞു, എന്റെ മാമ ഞങ്ങൾ അതൊന്നും അല്ല ഉദ്ദേശിച്ചേ, ഒരു ചോക്ലേറ്റ് വാങ്ങി തരാനാ മാമന്. ചോക്ലേറ്റോ? ഇത്ര നിസാര കാര്യമായിരുന്നോ? വെറുതെ ബിൽഡപ്പ് ഇട്ട് കഴിഞ്ഞപ്പോ ഞാൻ അടുത്ത് വേറെ എന്തെങ്കിലും കാര്യമായിരിക്കുന്നു. ചോക്ലേറ്റ് ഒക്കെയാണ്, ഇതൊക്കെ നിസാര കാര്യം, ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞ് ധർമ്മൻ അവിടെ കിടന്ന് ചിരിക്കുവാണ്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അത്രയ്ക്ക് അങ്ങനെ ചിരിച്ചാളൊന്നും വേണ്ട, ഉം ഞങ്ങൾ പണി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് അനന്തന്റെ അടുത്തേക്ക് അച്യുതൻ വരുവാണ്. അച്യുതൻ വന്നിട്ട് പറഞ്ഞു, എന്താ ഈ കല്യാണം അല്ല ഏട്ടാ, ഈ കല്യാണം നടക്കാൻ പാടില്ല. ഏ കല്യാണം നടക്കാൻ പാടില്ലെന്നോ? അവരെന്തേലും കാണിച്ചു കൂട്ടട്ടാ. ഏട്ടാ, നമ്മുടെ അനുജനല്ലേ ധർമ്മന്, അപ്പൊ അവന്റെ വിവാഹം നമ്മളല്ലേ നടത്തണ്ടേ? അതിന് പകരം ദേവമംഗലംകാരാണോ ഈ വിവാഹം നടത്തണ്ടേ? അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവന്റെ ഇഷ്ടവും കൂടെ നോക്കണ്ടേ? അപ്പോഴേക്കും അലോക് പറഞ്ഞു, മാ അതെ, ഇളയച്ചന്റെ ഇഷ്ടം നോക്കേണ്ട കാര്യം നമുക്കിവിടെയില്ല. നമ്മൾ ഈ വീട്ടിൽ വെച്ച് നല്ല അടിപൊളിയായിട്ട് നടത്തേണ്ട കല്യാണം, അതിന് പകരം ദേ ഇളയച്ചന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത് ആ ദേവമംഗലംകാരല്ലേ ഈ കല്യാണം നടത്താൻ പോകുന്നേ. അതൊക്കെ നടക്കുന്ന കാര്യമാണോ? പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു നാണക്കേടാ. അനന്തം പറഞ്ഞു, അതിനിപ്പം നമ്മൾ എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യാനാണെന്നോ, ഈ കല്യാണം മുടക്കണം. മുടക്കാനാ? അതെ, ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ല. ഈ കല്യാണം നടന്നാ നമ്മൾ മറ്റുള്ളവരോട് മുന്നിൽ തല കുനിച്ച് നടക്കേണ്ടി വരും, പിന്നെ നമുക്ക് തലയുയർത്താൻ പറ്റില്ല. ഒരു നിമിഷം അനന്തനൊന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിന്റെയൊക്കെ ഇഷ്ടം പോലെ വെച്ചാൽ നടക്കട്ടെ, കല്യാണം മുടങ്ങണമെങ്കിൽ മുടങ്ങണം, കാരണം നമുക്കെല്ലാവരുടെ മുന്നിൽ തലയുയർത്തി പിടിച്ച് നടക്കണം. ദേവമംഗലത്ത് ബാലന് ഒരു കാരണവശാലും അങ്ങനെ അഹങ്കാരം കാണിച്ച് നടക്കാൻ പാടില്ല. ഒരു പക്ഷേ ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ അത് അയാൾക്ക് ഒരു ബലം കൂടിയായിരിക്കും. അച്ഛനും പറഞ്ഞു, അതാ പറഞ്ഞത്, അവനെ നമുക്ക് ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരണം, ഇവിടെ വെച്ച് വേണം നടത്താനായിട്ട്. അലോക് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഈ കല്യാണം നടക്കാതിരിക്കുന്നതോട് കൂടിയിട്ട് ഇളയച്ചനെ അവിടെ നിന്ന് അടിച്ചിറക്കണം. അങ്ങനെ ആ ബാലനെ അടിച്ചിറക്കുവാണെങ്കിൽ ഇളയച്ചൻ ഇങ്ങോട്ടേക്ക് തന്നെ വരണം, ഒരിടത്തേക്കും പോവല്ലേ. അതൊക്കെ നടക്കുവാടാ അലോകെ, അതൊക്കെ നടക്കും. അതിനുള്ള പരിപാടികളൊക്കെ നമുക്ക് ഒപ്പിച്ചു വെക്കാം. ഒരു കാരണവശാലും ഇളയച്ചൻ ഇനിയിപ്പോ ദേവമംഗലത്ത് നിൽക്കാൻ പാടില്ല. ഇളയച്ചൻ നിൽക്കേണ്ട കൃഷ്ണമംഗലത്താ. കൃഷ്ണമംഗലത്ത് ഇളയച്ചൻ വന്ന് നിൽക്കണം. അങ്ങനെ ഇളയച്ചന്റെ വിവാഹം നമ്മൾ ആർഭാട പൂർവ്വമായിട്ട് നടത്തണം. ഒടുവിൽ അങ്ങനെ അവരാ തീരുമാനങ്ങളൊക്കെ എടുക്കുക. അതേസമയം അകത്ത് രാജശ്രീയും നന്ദിതയും ഇന്ദിരാമ്മയും കൂടെ സംസാരിക്കുക. ഇന്ദിരാമ്മയ്ക്ക് നല്ല ടെൻഷനാ. ഇന്ദിരാമ്മ പറഞ്ഞു, ഞാനിപ്പോ ഈ കല്യാണത്തിന് പോകുന്നില്ല, ഇനിയിപ്പോ ഇതിന് പോകുന്നതിന്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. രാജശ്രീ പറഞ്ഞു, ഉം അമ്മയെടുത്തൊരു നല്ല തീരുമാനം തന്നെയാ പോകുന്നില്ല എന്ന് വെച്ചേ. ഇനിയിപ്പൊ അമ്മ പോയിട്ടുണ്ടെങ്കിൽ അനന്തെണ്ണ അച്യുതേട്ടനൊക്കെ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നന്ദിത പറഞ്ഞു, അമ്മേ അമ്മ പോവാതിരുന്നോണ്ട് എന്താ ഗുണമിരിക്കണേ? ദേ അമ്മയുടെ മോന്റെ കല്യാണം, അമ്മ പങ്കെടുക്കണമെങ്കിൽ അതിനകത്ത് പങ്കെടുക്കുക തന്നെ ചെയ്യണം, അല്ലാതെ മാറിയിരുന്നിട്ട് കാര്യമില്ല. രാജശ്രീ പറഞ്ഞു, അമ്മ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ശരിയാവോ? എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തുന്നതിന് തുല്യല്ലേ ആനന്ദേട്ടനും അച്യുതേട്ടനും പോകാത്ത വിവാഹം, അതിന് അമ്മ പോയി പങ്കെടുത്താൽ എങ്ങനെ ശരിയാവുന്നേ? ഏ അപ്പൊ പിന്നെ അത് വലിയ നാണക്കേടാവൂലേ? അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇന്ദിരാമ്മ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ പങ്കെടുക്കുന്നില്ല, അതോടുകൂടി പ്രശ്നം അങ്ങ് തീരുമല്ലോ. നന്ദിത പറഞ്ഞു, എന്താ അമ്മേ, അമ്മ പങ്കെടുത്തില്ലെങ്കിൽ ധർമ്മന് സന്തോഷമാവോ? ധർമ്മൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് ഈ വിവാഹം ഒന്ന് നടന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ ഇത് ശരിയായിട്ടുള്ള കാര്യമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അമ്മ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് കേട്ടതും ഇന്ദിരാമ്മയൊന്ന് ആലോചിച്ചു. ഇന്ദിരാമ്മ പറഞ്ഞു, പിന്നെ അമ്മ പോണം, അമ്മ ഈ കല്യാണത്തിന് പോയി പങ്കെടുക്കണം. അത് മാത്രമല്ല ദേ ഞങ്ങള് പോകുന്നുണ്ട്. ഏ അപ്പൊ നിങ്ങൾക്ക് പോവാ, എനിക്ക് മാത്രം പോകാൻ പാടില്ലാത്തുള്ളല്ലേ? അല്ല അത് പിന്നെ അമ്മ, അതെ അങ്ങനെയാണെങ്കിൽ ഞാനും വരുന്നുണ്ട് നന്ദിത പറഞ്ഞു. ജാശ്രീ, അന്ന് നമുക്ക് മൂന്ന് പേർക്കൂടെ പോവാം, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനിയിപ്പം ആനന്ദേട്ടനോ അച്യുതേട്ടനോ അറിയാതെ പോണെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാം. അങ്ങനെ അവരാ തീരുമാനത്തിലേക്ക് എത്തുവാണ്. അപ്പോഴേക്കുമാണ് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നേ. ധർമ്മം വന്നു കഴിഞ്ഞപ്പം അനന്തനും അച്യുതനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അച്യുതൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നേ? അത് പിന്നെ ഞാൻ വന്നത് നിങ്ങൾ ഒന്നും കൂടെ വിവാഹത്തിന് ക്ഷണിക്കാൻ വേണ്ടിട്ടാ. എടാ വിവാഹ നിശ്ചയത്തിന് ഇനി ക്ഷണിക്കാൻ വരേണ്ട കാര്യമൊന്നുമില്ല. ആ ഗോമതി സ്റ്റോഴ്സിന് ബാലിന്റെ പള്ളു കാണിക്കാൻ വേണ്ടി നീ ഇങ്ങോട്ടേക്ക് വന്നെങ്കിൽ അതിന്റെ ആവശ്യമില്ല. നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരണം. ഗോമതി സ്റ്റോഴ്സ് ബാലൻ വാങ്ങിച്ചെന്ന ഡ്രസ്സാണല്ലോ, അപ്പൊ ഞങ്ങളിന്ന് കാണിക്കാൻ വേണ്ടി മിടുക്ക് കാണിക്കാൻ വേണ്ടി നീ വന്നല്ലേടാ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മാഹാത്മ്യം വിളമ്പാനായിട്ട്. ഏ അങ്ങനെയൊന്നുമില്ല ഏട്ടന്മാരെ, എന്റെ മനസ്സിൽ അങ്ങനെ ചിന്ത പോലും ഇല്ല. നിങ്ങളെല്ലാരും കൂടെ വരണം എന്ന് പറയാനായിട്ട് ഒരിക്കൽ കൂടി ക്ഷണിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ക്ഷണിക്കാൻ വന്നിരിക്കുന്ന പോലും ഇവിടുന്ന് ഞങ്ങളാരും വരാൻ പോകുന്നില്ല. അത് കേട്ടപ്പോ ധർമ്മന് വിഷമായി. ധർമ്മം പറഞ്ഞു, അമ്മേ അമ്മ എന്നെ അനുഗ്രഹിക്കണം, അമ്മയുടെ അനുഗ്രഹം വേണം. അമ്മ കല്യാണത്തിന് വരില്ലേ? പിന്നെ അമ്മ കല്യാണത്തിന് വന്നു പോലും. അമ്മ കല്യാണത്തിന് വരുന്നില്ല, അമ്മയുടെ അനുഗ്രഹം കിട്ടത്തില്ല. അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാരേ, അതെന്നെ ഇനി മഞ്ഞു കൊള്ളണ്ട. ധർമ്മന് വിഷമായിപ്പോയി. ധർമ്മം പറഞ്ഞു, അമ്മേ ഞാന് ഞാൻ അമ്മയുടെ അനുഗ്രഹം കിട്ടുമെന്ന് ഓർത്ത് വന്നാ നീ വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ട് പോയിക്കോ. നിനക്ക് അനുഗ്രഹം തരുന്ന ഞാനേ അവിടെ വെച്ചിട്ടായിരിക്കും വിവാഹ നിശ്ചയ ചടങ്ങിന്റെ സമയത്ത്. ഇപ്പൊ നിനക്ക് അനുഗ്രഹം തരേണ്ട കാര്യമില്ല. ഇവരാരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ കല്യാണത്തിന് വരും, വിവാഹ നിശ്ചയം കൂടുക തന്നെ ചെയ്യും. അതിനെന്നെ തടയാനായിട്ട് ഇവർക്ക് ആർക്കും പറ്റില്ല. ഞാൻ നിന്റെ അമ്മയല്ലേടാ, ഞാൻ വന്നില്ലേ പിന്നെ ആരാ വരുന്നേ? അനന്തം പറഞ്ഞു, ഓഹോ അപ്പൊ അമ്മ പോവുമല്ലേ? പിന്നല്ലാതെ എന്റെ മോന്റെ വിവാഹ നിശ്ചയത്തിന് ഞാൻ പോവാതെ പിന്നെ ആരടാ പോണേ? അത്രമാത്രം അതെ അത് പതിച്ചിട്ടൊന്നുമില്ല ഈ ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ് ഇന്ദിരാമ്മ ദേഷ്യപ്പെട്ട അകത്തേക്ക് കയറിപ്പോയി. ധർമ്മന് സന്തോഷമായി. ധർമ്മൻ സന്തോഷത്തോടുകൂടി അങ്ങോട്ട് പോവാണ്. പിന്നീട് ബാലൻ റെഡിയാവുകയാണ് വിവാഹ നിശ്ചയത്തിന് പോകാനായിട്ട്. നല്ല അടിപൊളി കുർത്തിയൊക്കെ ഇട്ട് നിൽക്കുമ്പോ ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതാള് കൊള്ളാലോ, ഇതിപ്പോ കല്യാണച്ചക്കം മാറിപ്പോവല്ലോ. ഏ അങ്ങനൊന്നും ഇല്ല മോളെ, ഞാൻ ഇത്രയും കാലം മുണ്ട് ഷർട്ടൊക്കെ അല്ലേ, അപ്പൊ ഒന്ന് കുർത്തിയിട്ട് നോക്കാന്ന് കരുതി. ഉം സമ്മതിച്ചു തന്നിരിക്കുന്നു. ബാലച്ചനെ കാണാനും ഇപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോഴേക്കും ഗോമതി ബാക്കി എല്ലാവരും കൂടെ വന്നു. ഗോമതിയോട് ബാലൻ ചോദിച്ചു, ഗോമതി വിവാഹ നിശ്ചയത്തിന് കൊണ്ടാളുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ? എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെ, ഒന്നിനും ഒരു കുറവുമല്ല, മറന്നു പോയത്. ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മറന്നുപോയെന്നിരിക്കും. ആര്യം പറഞ്ഞു, അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മനെ കണ്ടതും ബാലൻ പറഞ്ഞു, കൊള്ളാലോടെ മോനെ, നല്ല ഭംഗിയുണ്ടല്ലോ. എല്ലാം ദേ അളിയന്റെ അനുഗ്രഹം കൊണ്ടാ എന്ന് പറഞ്ഞ് ബാലനെ കെട്ടിപ്പിടിക്കുക. ഇനിയിപ്പം അധിക സമയം താമസിക്കണ്ട, നമുക്കെല്ലാവർക്കും ഇറങ്ങിയാലോ. ഇനിയിപ്പം ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, സമയത്തിന് മുമ്പ് അങ്ങോട്ടേക്ക് ചെല്ലണം, അവിടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും. ആര്യം പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം നമ്മളെല്ലാവരും ഇറങ്ങിയാൽ മതി, എല്ലാവരുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഇതേ സമയം രാത്രി ഒരുങ്ങി ഹാളിലേക്ക് വരുമ്പോഴേക്കും അലോക് അങ്ങോട്ട് ചെന്നു. അലോക് എന്നിട്ട് പറഞ്ഞു, അമ്മേ ചില കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. എന്താ? അവിടെ വെച്ച് അനുശ്രീയെ കാണുവാണെങ്കിൽ അനുശ്രീയോട് കാര്യങ്ങളൊക്കെ അമ്മ സംസാരിക്കണം. ഒരുപക്ഷെ അനുശ്രീക്ക് ഇപ്പോൾ ഫോൺ വിളിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ അപ്പച്ചി ആരെങ്കിലും അടുത്ത് വരുന്നുണ്ടെങ്കിൽ അമ്മ അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം സംസാരിക്കാനായിട്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാടാ മോനെ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പറ്റുമെങ്കിൽ അവളോട് എന്നെ ഒന്ന് ഫോൺ വിളിക്കാൻ പറയണം. നോക്കട്ടെ, അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവളെ കൊണ്ട് സംസാരിപ്പിക്കും. എന്നിട്ട് വേണം ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനായിട്ട്. ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ലമ്മേ, വെറുതെ വിടാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് ചില പ്ലാനുകളൊക്കെ അലോക് മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.